ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് കാലഘട്ടത്തിലാണ് മുഹമ്മദ് അലി ജിന്നയുടെ നേതൃത്വത്തിൽ വളരെ ബോധപൂർവം ഒരാസൂത്രണത്തോടുകൂടി കലാപം അഴിച്ചുവിട്ടുള്ളത്. ആദ്യം കൊൽക്കത്തയിലായിരുന്നു, പിന്നീടത് ബീഹാറിലേക്ക് പടർന്നു. അങ്ങനെയാണ് രാജ്യം മുഴുവൻ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലൊക്കെ തന്നെയും വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ആ ഘട്ടത്തിലാണ് കോൺഗ്രസിനെ മാത്രം അധികാരമേൽപ്പിക്കാൻ കഴിയില്ല എന്നും അവിടെ ഒരു വിയോജിച്ച് നിൽക്കുന്ന വലിയ വിഭാഗമുണ്ട് മുസ്ലിങ്ങൾ എന്നും കണ്ട കണ്ടെത്തി, ഞാൻ കോൺസിലാടുന്ന് കണ്ടെത്തി ബ്രിട്ടീഷുകാർ രാജ്യം വിഭജിക്കാൻ തീരുമാനിക്കുന്നത്, രാജ്യം വിഭജിക്കാനുള്ള അന്തിമ തീരുമാനമെടുക്കുന്നത്. അങ്ങനെയാണ് മുഹമ്മദ് ജ മുഹമ്മദ് അലി ജിന്നയുടെ നേതൃത്വത്തിൽ ഒരു പുതിയ രാജ്യം സൃഷ്ടിക്കപ്പെടുന്നത്, Two nation theory.
Two nation theory.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്ന് കോൺഗ്രസ്സുകാർ സിഖ് കൂട്ടക്കൊല നടത്തി. ആ കൂട്ടക്കൊലയിലാണ് പിന്നീട് എൺപത്തി നാലിലെ വിജയം കുറെ കൂടി കോൺഗ്രസ് ഉറപ്പിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റി രണ്ടില് ഗുജറാത്ത് കലാപത്തിലൂടെ കച്ച് ഭൂകമ്പത്തെ തുടർന്ന് കേശുഭായ് പട്ടേൽ ഏതാണ്ട് ഭരണവിരുദ്ധ വികാരത്തിൻ്റെ അങ്ങേയറ്റം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് നരേന്ദ്രമോദി ഗുജറാത്തിലെത്തുന്നത്, അവിടെ വർഗീയ ലഹളയുണ്ടാകുന്നത്. അതേ തുടർന്ന് ആ വർഗീയ ലഹള ശമിക്കുന്നതിന് മുമ്പ് തീ ആളിക്കത്തുന്ന ഘട്ടത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടത്തുകയും അവിടെ തെരഞ്ഞെടുപ്പ് വിജയം നേടുകയും ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ലാൽകൃഷ്ണ അഡ്വാനി രാമജന്മഭൂമി മൂവ്മെൻറ്റിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുന്നത്. എൺപത്തി ആറിലാണ് അഡ്വാനി പ്രസിഡൻ്റാകുന്നത്, ബി ജെ പിയുടെ പ്രസിഡൻ്റാകുന്നത്. തൊണ്ണൂറിൽ അദ്ദേഹം രഥയാത്ര തുടങ്ങുന്നു. തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി മസ്ജിദ് തകർന്നു. പിന്നീട് ബി ജെ പിയുടെ വലിയ മുന്നേറ്റം നമ്മൾ കാണുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലിലെത്തുമ്പോൾ രാമജന്മഭൂമി എന്ന് പറയുന്ന ഇടത്ത് ബി ജെ പി ഒരു ക്ഷേത്രം നിർമ്മിച്ചുകൊണ്ട് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ രക്തം ചിന്തണം തെരഞ്ഞെടുപ്പ് വിജയങ്ങൾക്ക് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ള ഭയാനകമായ സാഹചര്യത്തിലേക്കാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അതിന് അന്യമതസ്ഥൻ്റെ ദേവാലയം തകർക്കുക, അതിൽ അന്യമതസ്ഥൻ്റെ രക്തം ചീന്തുക എന്നുള്ള നിലയിലേക്ക് വളരെ ഭയാനകമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഒരുങ്ങുന്ന ബി ജെ പി ഈ രാജ്യത്തുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അന്തരീക്ഷം എന്നുള്ളത് പറയാതെ വയ്യ എന്നുള്ളതാണ്. നോക്കൂ, ഇന്നിപ്പോൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ ഞാൻ പറഞ്ഞിരുന്നു, നേരത്തെ സുജിയെ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ എല്ലാ ടെലിവിഷൻ സ്ക്രീനുകളിലും നരേന്ദ്രമോദി മാത്രമാണ് ഉണ്ടാവുക എന്നുള്ളത്. ദൂരദർശനാണ് ഇന്ന് നാൽപ്പത് ഫോർ കെ ക്യാമറകൾ ഉപയോഗിച്ച് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൻ്റെ തത്സമയ സംപ്രേഷണം ഏജൻസികൾക്ക് പോലും നൽകിയത്, പി ടി ഐയും എ എൻ ഐയും അടക്കമുള്ള ഏജൻസികൾക്ക് പോലും നൽകിയത്. അത് നമുക്ക് നല്ല വ്യക്തതയുണ്ട്. കാരണം നമ്മളിപ്പോൾ അഞ്ച് പേര് നിൽക്കുന്നു, ഗർഭഗൃഹത്തിലും അഞ്ച് പേരുണ്ട്. എൻ്റെ മുഖത്ത് മാത്രം ഉണ്ടാകണമെങ്കിൽ എനിക്കൊരു സ്പെഷ്യൽ ഇൻസ്ട്രക്ഷൻ കൊടുക്കണം ഈ ക്യാമറകളോട്.
അപ്പോൾ ആ അത് കൊടുക്കാൻ കഴിയുക എൻ ഐയോടും പി ടി ഐയോടും അല്ല. എൻ ഐയോട് സാധിക്കുമായിരുന്നു, മുഖ്യ യജമാനാണ്.
മുഖ്യ യജമാനനാണല്ലോ, മുഖ്യ യജമാനൻ.
എങ്കിൽ പോലും എൻ്റെ മ- മുഖം മതി, എൻ്റെ ഫുൾ ഫിഗർ മതി എന്ന് തീരുമാനിക്കണമെങ്കിൽ എനിക്ക് എൻ്റെ സ്റ്റേറ്റ് മീഡിയയോടെ പറയാൻ സാധിക്കൂ എന്നുള്ളതാണ്. അതാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്താണോ കരുതിയിരുന്നത് അതേ സ്ക്രിപ്റ്റ് തന്നെയാണ് യഥാർത്ഥത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ആ, നോക്ക്, ഈ രാമജന്മഭൂമി മൂവ്മെൻറ്റിൻ്റെ മുഖമാരൊക്കെയായിരുന്നു? ലാൽകൃഷ്ണ അഡ്വാനി, മുരളി മനോഹർ ജോഷി, ഉമാഭാരതി. ഇവരാരുടെയെങ്കിലും മുഖം നമ്മൾ ഇന്ന് എവിടെയെങ്കിലും കണ്ടോ? ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ളതും പുതിയ യുഗം ബി ജെ പിക്ക് വേണ്ടിയാണ് എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ എൽ കെ അഡ്വാനി വെക്കുമ്പോൾ എൽ കെ അഡ്വാനിയായിരുന്നു നേതൃത്വത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രാണപ്രതിഷ്ഠ നടത്തുമ്പോൾ നരേന്ദ്രമോദിയാണ് മുഖം എന്നുള്ളത്, അല്ലെങ്കിൽ മോഹൻ ഭാഗവതാണ് മുഖം എന്നുള്ളതുകൊണ്ട് അവരുടെ മാത്രം പ്രസൻസ് ഉറപ്പുവരുത്തുന്നു എന്നുള്ളതാണ്. വളരെ കൃത്യമായും ആസൂത്രണത്തോടും കൂടിയാണ് ഇന്ന് പ്രാണപ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. ആശങ്കപ്പെടുന്നതെന്ന് വെച്ചാൽ അക്രമത്തിൻ്റെ മാർഗത്തിലൂടെ, പരസ്പര വിദ്വേഷത്തിൻ്റെ മാർഗത്തിലൂടെ, ആ, ഒരു ഒരു രാജ്യത്തെ പരമാവധി വിഭജിച്ചുകൊണ്ട്, അങ്ങനെ മാത്രമേ ഈ രാജ്യത്ത് ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ പോലും അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയൂ എന്നുള്ള അപകടകരമായ സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
Meet the editors.